ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് പെട്ടെന്ന് കണ്ടാൽ തോന്നും നമ്മുടെ പൈനാപ്പിൾ പുഡിങ്ങോ അല്ലെങ്കിൽ മാംഗോ പുഡിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നും. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്ന യാതൊരു സാധനമല്ല ഇത്. നിങ്ങൾ ചിലപ്പം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സംഭവമാണ് ഇത്. നമ്മുടെ ആഫ്രിക്കൻ കസാവ ഫുഫു എന്ന് പറയുന്നൊരു സാധനമാണ്. കാരണം വെച്ചാൽ ഇതിപ്പം ഈ ഫൂഫു എന്നും കസാവ എന്നൊക്കെ പറയുമ്പോൾ പേടിക്കുന്നു വേണ്ട, നമ്മുടെ സാധാരണ പാവം കപ്പയാണിത്. കപ്പ വെച്ച് ഇത് ഉണ്ടാക്കുന്ന ഒരു രീതിയാണിത്. കസാവ എന്ന് പറയുന്നത് ആഫ്രിക്കയിൽ കസാവ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് കപ്പ, ടോപ്പിയൊക്കെ എന്നുള്ളതാണ് കസാവയുടെ അർത്ഥം. ഫൂഫു അവരുടെ ഒരു പ്രധാനപ്പെട്ട, ആഫ്രിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും ഉണ്ടാക്കി കളയാമെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കസാവ ചെയ്യാനായിട്ട് നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത്, രണ്ട് ഇതുപോലത്തെ രണ്ട് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കസാവ എന്ന് പറഞ്ഞ് പേടിക്കാൻ വേണ്ട, നമ്മൾ സാധാരണ കപ്പ തന്നെയാണ് നമ്മൾ കസാവ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ രണ്ട് ഇതുപോലത്തെ ഞാൻ രണ്ട് എനിക്ക് ശകല കുറച്ചേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൊലി എല്ലാം ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിക്കാം. ഇത് നാര് അങ്ങനെയുള്ളതല്ല ഇത്.
ഇനി മുറിച്ച കഷ്ണങ്ങളൊക്കെ നല്ല വെള്ളത്തിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇടുക. എന്നിട്ട് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. കൊത്തൊന്നും വരാൻ പാടില്ല, നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഇതാ നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയ ഒരു പാനിലേക്ക് നമ്മൾ ഈ അരച്ച കപ്പ ഒന്ന് അതിലേക്ക് ഒഴിക്കാം.
ഈ രീതിക്കാണ് ഞാനിപ്പോൾ അരച്ചെടുത്തത്. ഇതിലിപ്പം ഞാൻ അതിൽ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ.
പാൻ ഞാൻ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്ന് കുറുക്കാം. ഇതിൽ ഓതൻറ്റിക്കായിട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുമ്പോൾ ഇതിൽ മഞ്ഞയൊന്നും ചേർക്കാറില്ല. അവർ ഈ വൈറ്റ് കളറിൽ തന്നെയാണ് അവർ ഉണ്ടാക്കി കുറുക്കിയെടുക്കുന്നത്. പക്ഷെ നമുക്ക് ഈ വൈറ്റ് കളറൊക്കെ കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും കഴിക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഒരു അര ടീസ്പൂണോളം ഞാനിപ്പം മഞ്ഞ ചേർക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് നമ്മൾ ഈ വെള്ള കളറ് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കളറോടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് വീട്ടിൽ പൊടിച്ച മഞ്ഞയാണ്. അപ്പോൾ അത് ഞാനൊരു അല്പം ചേർത്തിട്ടുണ്ട്.
ഇത് ആ പാനിൽ നിന്ന് ഇത് കുറുകിയൊക്കെ വരുന്നുണ്ട്, വിട്ട് വരുന്ന ഒരവസ്ഥ പോലെയൊക്കെ വരുന്നുണ്ട്. ഇനി അല്പം പോലും കൈ വിടാതെ വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് അടിയിൽ കരിഞ്ഞൊന്നും പിടിക്കാൻ പാടില്ല. ഇത് പെട്ടെന്ന് നമ്മൾ കപ്പയായിട്ട് അറിയാമല്ലോ, നമ്മുടെ വളരെ പെട്ടെന്നങ്ങ് കട്ടിയായി വരും. അപ്പോൾ അത് പാനിലൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒട്ടും കൈ ഇടാതെ തന്നെ ഇത് ചെയ്യണേ.
ഇത് നമ്മുടെ ഐറ്റം ഇതാ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ആയി ഏകദേശം അല്ല, ആയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ വെക്കുകയാണെങ്കിൽ അങ്ങ് വല്ലാണ്ട് കരിഞ്ഞ് പിടിക്കും. ഇത് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു ക്രീമി ടെക്സ്ചറാണ് ഇതിൻ്റെ കറക്റ്റ് ഫോം. മതി, നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് ഒരു മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ അല്പം മല്ലിയില കൂടെ വെക്കുന്നുണ്ട്.
ഇത് നമ്മുടെ African cassava fufu ready ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ഇങ്ങനെ ഇത് നമ്മൾ സാധാരണ കഴിക്കും പോലെ നമ്മൾ ഇറച്ചിയോ മീനോ എന്തിൻ്റെ കൂടെ ഇത് ചേർത്ത് കഴിക്കാം. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കമൻസിലൂടെ അറിയിക്കണം. എൻ്റെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ശരി, അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, thank you friends.